Surya TV serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kaliveedu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. എന്നാൽ പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ സംഭവ വികാസങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഒടുവിൽ കാര്യങ്ങളെല്ലാം വീട്ടിലുള്ള എല്ലാവരും തിരിച്ചറിയുകയും പൂജ വീട്ടിലെ അംഗം തന്നെയാണ് എന്ന് അവർ അംഗീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് മധുവിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ മധു ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോവുകയും അറിഞ്ഞ കാര്യങ്ങളെല്ലാം ഉടൻ തന്നെ അനുവിനോട് ചെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അനുവിനെ ഈ വീട്ടിൽ നിന്ന് ഉടൻ തന്നെ പുറത്താക്കും എന്നുള്ള കാര്യവും മധു പറഞ്ഞതിനെ തുടർന്ന് ചതി എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ അനു. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം അനു ആലോചിക്കുകയും എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് മുത്തശ്ശി പൂജയുടെ കാര്യങ്ങൾ അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇത്രയും നാൾ താൻ തള്ളിപ്പറഞ്ഞവൾ തന്നെയാണ് തൻ്റെ അരുണിമയുടെ മകൾ എന്നുള്ള സത്യം അറിയുന്നത് മുത്തശ്ശിയെയും ഞെട്ടിച്ചതിനെ തുടർന്ന് പൂജയെ കെട്ടിപ്പിടിക്കുന്ന മുത്തശ്ശി താൻ ചെയ്ത തെറ്റുകൾക്ക് ക്ഷമ ചോദിക്കാൻ തയ്യാറാകുന്നു. പക്ഷേ തൻ്റെ മുത്തശ്ശി തന്നോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യം ഇല്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് Pooja. Do like, share and subscribe.